അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചതാട്ടോ, തക്കാളി ചട്നീൻ്റെ റെസിപ്പി ചെയ്യുമോയെന്ന്. അപ്പോൾ ഷോർട്ട് വീഡിയോയിലാണ് കമൻറ്റ് വന്നത്. 2-3 ദിവസമായിട്ടോ ചോദിച്ചിട്ട്. അപ്പോൾ ഒരാളാണ് ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയൊന്നുമില്ല. എന്തായാലും അത് അതിന് വേണ്ടിയിട്ടല്ലേ നമ്മളിരിക്കണത് ഇവിടെ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ കാണട്ടോ. എനിക്ക് നല്ല തൊണ്ടവേദനയൊക്കെ ആയിട്ടാണ് കുറച്ച് വൈകിയത്. ഇപ്പോഴും മാറിയിട്ടില്ല, സൗണ്ടിനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായപ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 5 ഉണക്കമുളകും 2 വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 10-15 ചെറിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. വലിയുള്ളി എടുക്കുകയാണെങ്കിൽ പകുതി ഇട്ടാൽ മതി കേട്ടോ. വലിയുള്ളിക്കാളും എനിക്കിഷ്ടം ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളിയിലാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മൂത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു പിടി തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു ഗോൾഡൻ കളറായിട്ട് വരെ ഒന്ന് വറുത്തെടുക്കുക, വഴറ്റിയെടുക്കുക. അതുപോലെ നല്ലതുപോലെ കണ്ടില്ലേ, തേങ്ങ ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് അത്യാവശ്യം പഴുത്ത 3 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇതേപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പകുതി വഴറ്റിയെടുക്കുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിന് ചട്നിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു പിടി നമ്മളെ മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൽ മെയിൻ കാര്യം എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ വഴന്ന് വഴന്ന് ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ, ചെറിയ ടീസ്പൂണാണ് കേട്ടോ, ഒരു ടീസ്പൂൺ നമ്മുടെ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ പൊടി ഒന്ന് ഇളക്കിയ ശേഷം നമ്മുടെ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എൻ്റെ ഉമ്മ 2 മസ്റ്റായിട്ട് ചേർക്കും കേട്ടോ. കായപ്പൊടിയും അതുപോലെ സാമ്പാർ പൊടിയും ചേർക്കും. എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ് പലതും എൻ്റെ അടുത്തുള്ളത്. എനിക്ക് തീരെ വീഡിയോക്ക് വ്യൂസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒന്നും അങ്ങോട്ട് നോക്കാത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ തമിഴ്നാട്ടുകാരിയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ റെസിപ്പി എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ഉമ്മ ചെയ്യണതൊക്കെ അടുത്ത് നിന്ന് നല്ലതുപോലെ നോക്കൂട്ടോ. ഇനി നമുക്ക് തണുത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ പാടില്ല, നമുക്ക് തരിതരയെന്നുണ്ടാവില്ലേ, ആ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാൻ. അതുപോലെ ഒരുപാട് ലൂസ് വേണ്ട, ഈ ഒരു കട്ടിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ ആര് ചോദിച്ചാലും എന്തായാലും റെസിപ്പി ഇറക്കാനായിട്ടാണ് നമ്മൾ യൂട്യൂബിലുള്ളത്. പക്ഷേ എനിക്ക് വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് ഒരു ഇൻട്രസ്റ്റ് പറഞ്ഞത് അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു സബ്സ്ക്രൈബ് ആയാലും ഇനി വ്യൂസ് ഇല്ലെങ്കിലും ഞാൻ എന്തായാലും കാണിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അവതരിപ്പിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കാനിരിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നല്ല ഇഡ്ഡലിക്കും അതുപോലെ തന്നെ മുരിഞ്ഞ ദോശയ്ക്കൊക്കെ അപ്പത്തിനായാലും ഈ ഒരു ചട്നി നല്ല ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വായിൽ കപ്പലോടുന്ന രുചിയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ആര് കാണുകയാണെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഇവിടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Take care, bye.